നമസ്തേ, insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണായിരിക്കും ചില ആളുകളുടെയൊക്കെ, കൂടുതലും എസ്പെഷ്യലി സ്ത്രീകളിലാണ് ഇങ്ങനെയൊക്കെ കൂടുതലായി കാണുന്നത്. ഈ കൈയുടെ ഈ പോർഷൻ, ആം സൈഡും കയ്യിലും ഭയങ്കര അമിതമായ വണ്ണമായിരിക്കും. പിന്നുള്ള ശരീരഭാഗങ്ങളെ അപേക്ഷിച്ച് കൈകൾക്ക് വളരെ വണ്ണം കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? അപ്പൊ ഇതിന് പറ്റിയ ചില സ്ട്രെച്ചുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും അത് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വരാനുള്ള കാരണം ഒന്നാമത് ജനറ്റിക്കലായിട്ട് ഇങ്ങനെ പ്രോബ്ലം ഉള്ളവരുണ്ട്. ഒന്നാമത് നമ്മുടെ ഈ ഫാറ്റ് കൈകളിൽ അടിയുന്ന ഒരു ഹാബിറ്റ്സ് ഉള്ള ശരീരപ്രകൃതികളുണ്ട്. അപ്പോൾ ഹോർമോൺ ഇൻബാലൻസ് ഉണ്ട്, അതായത് തൈറോയ്ഡ് പ്രോബ്ലം, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജനറ്റിക് പ്രശ്നങ്ങൾ, അതുപോലെ നമ്മൾ വ്യായാമക്കുറവ്. നമ്മൾ വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കൈകൾക്ക് വേണ്ട മാത്രം വ്യായാമം നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരുന്നു. അതുപോലെ പ്രായമാവുമ്പോൾ മസിൽസുകൾ കറക്റ്റായി ടോൺ ചെയ്യാൻ പറ്റാതെ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് ഇതിന് പറ്റിയ സ്ട്രെച്ചിന് വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രെച്ചുകൾ, ഇതിന് പറ്റിയ യോഗ പോസ്റ്റേഴ്സ് ഉണ്ട്, പക്ഷെ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രെച്ചുകൾ നമുക്ക് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ നേരെ നിൽക്കുക, വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കാം. എന്നിട്ട് കൈകൾ രണ്ടും ഇങ്ങനെ പിടിക്കുക, ഒരു ആംഗിളിൽ ഇങ്ങനെ പിടിക്കാം നമുക്ക് കൈകൾ. എന്നിട്ട് ഈ കൈ ഇങ്ങനെ മൂവ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. അപ്പൊ ഇങ്ങനെ ഒരു 2-3 റൗണ്ട് നമുക്ക് ചെയ്യാം. അതിനുശേഷം വേറൊരു മൂവ്മെന്റ് നമുക്ക് ചെയ്യാം. കൈകൾ നമുക്ക് ഇങ്ങനെ തൊട്ടാം. 1, ബാക്കിലേക്ക് തട്ടിക്കാം. 2 3 4 5 6 7 8 9 10. അപ്പൊ ഈ മൂവ്മെന്റ് നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കൈകൾ പതുക്കെ വെറുതെ മൂവ് ചെയ്യാം ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10. അത് താഴെ നിന്ന് മുകളിലേക്ക് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. അതിനുശേഷം കൈകൾ ഇങ്ങനെ ത്രോ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. പിന്നെ കൈകൾക്ക് റിസ്റ്റ് സൈഡിൽ നമുക്ക് സ്ട്രെച്ച് കൊടുക്കാം. അപ്പോൾ ആ റിസ്റ്റ് പോർഷനിലൊക്കെ സ്ട്രെച്ച് കൊടുക്കുമ്പോൾ അതും ഇങ്ങോട്ട് നമുക്ക് അതിൻ്റെ ഗുണം കിട്ടും. അതുപോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാം. 1 2 3. അതുപോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാം. 1 2 3. അതുപോലെ തിരിച്ച് സ്ട്രെച്ച് ചെയ്യാം. 1 2 3. തിരിച്ച് സ്ട്രെച്ച് ചെയ്യാം. 1 2 3. ഞാനിത് ഓരോ തവണയാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾ കൂടുതൽ തവണ ചെയ്യണം. എത്രയും കൂടുതൽ ചെയ്യുന്ന അത്രയും നല്ലതാണ്. കൈക്കെങ്കിലും ഓവർ സ്ട്രെയിൻ വരാത്ത രീതിയിൽ കൂട്ടി കൂട്ടി ചെയ്യുക. ആദ്യത്തെ ദിവസം വളരെ കുറച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് ഇത് ഓരോ സ്ട്രെച്ചുകൾ കൂട്ടി കൂട്ടി നമുക്ക് ചെയ്യാം. അതുപോലെ ഷോൾഡർ റൊട്ടേഷൻ നല്ലതാണ്.
ഇൻഹേൽ ചെയ്തിട്ട് പോവാം, അതിന് എക്സേൽ ചെയ്തിട്ട് തിരിച്ചു വരാം. Inhale, then exhale, inhale, then exhale. അതുപോലെ reverse, inhale, exhale, inhale, exhale, inhale, exhale. ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകളൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് അഞ്ജലി മുദ്രയിൽ നിൽക്കാം. കൈകൾ രണ്ടും നേരെ തൊഴുത് അഞ്ജലി മുദ്രയിൽ ഇങ്ങനെ കൈകൾക്ക് ബലം, അങ്ങാടും ഇങ്ങോട്ടും ബലം കൊടുത്ത് നിൽക്കാം. ഇങ്ങനെ ഒരു 10 സെക്കൻഡ്സ് നമുക്കിങ്ങനെ നിൽക്കാം. എന്നിട്ട് റിലീസ് ചെയ്യാം. വീണ്ടും അഞ്ജലി മുദ്രയിൽ നിൽക്കാം, 10 സെക്കൻഡ്സ്. ഇങ്ങനെ ബലം കൊടുത്ത് നിൽക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ബലം കൊടുത്ത് ഇങ്ങനെ നിൽക്കാം. റിലീസ്. വീണ്ടും അഞ്ജലി മുദ്രയിൽ വരാം. 10 seconds. Hold. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ ഇങ്ങനെയുള്ള സ്ട്രെച്ചുകൾ വളരെ ഉപകാരപ്പെടും. വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രെച്ചുകളാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് ഒരു 10-15 മിനിറ്റ് ഡെയിലി ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ഈ കൈ ഇത് ഈ പോർഷനിലുള്ള അമിതമായിട്ടുള്ള തടികളൊക്കെ പോയി വളരെ ലീനാകാനും ശരീരത്തിൻ്റെ ഷേപ്പിനൊത്തുള്ള കൈകളാകാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ അത് കൂടുതലായിട്ടുള്ള ഫാറ്റ് ബേണിങ് എക്സസൈസുകളൊക്കെ വേറെയുണ്ട്. പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വളരെ സിമ്പിളായിട്ട് ഒരു പരിഹാരം കാണാവുന്ന സ്ട്രെച്ചുകളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ പ്രശ്നമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാവും, അവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോകളിൽ ഇതുപോലെയുള്ള പല കാര്യങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിന് ഞാൻ മറുപടി തരാം. അപ്പോൾ എന്തെങ്കിലും വീഡിയോ മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലവർക്കൊക്കെ ചിലവർ ആവശ്യപ്പെട്ട അനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പലരും എന്നോട് ആവശ്യപ്പെടുന്ന അനുസരിച്ചുള്ള വീഡിയോകളാണ് ഞാൻ ഈ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. തീർച്ചയായും അതിന് സപ്പോർട്ട് ചെയ്യുന്ന എക്സസൈസുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.